Guys, welcome to Crystal. അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ സർവൈവൽ സീരീസ് തുടങ്ങാൻ പോവാണ്. അത് നമ്മളെ ഗോജോ എം സിനൊപ്പമാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സീരീസ് ഇനിയും കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്കും സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് നേരെ വീഡിയോ നടക്കാം ഗൈസ്. ഗൈസ്, അപ്പം നമുക്ക് മൈൻക്രാഫ്റ്റിൻ്റെ പരമ്പര വെച്ച് നമുക്ക് ആദ്യം തന്നെ വുഡ് കളക്ട് ചെയ്യാൻ നമ്മൾ ആദ്യത്തെ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ചെറി ബ്ലോസം വുഡിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, നമ്മളപ്പോൾ വുഡ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവനെന്ത് ചെയ്യുന്നത് ഗൈസ്? ഓക്കെ, ഇനി നമുക്ക് നമ്മൾ വുഡ് ഉണ്ടാക്കാം. ഇനി നമുക്ക് സ്റ്റിക്സ് ഉണ്ടാക്കാം, ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാം. നമുക്ക് നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ വെക്കാം. അത് നമുക്കൊരു പിക്കാക്സ് ഉണ്ടാക്കാം ഗൈസ്. അതന്നെ ഒരു പിക്കാക്സ് ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഭയങ്കര ലാ ഓക്കെ, അവനും വുഡ് കളക്ട് ചെയ്യാൻ തുടങ്ങി. നമുക്കൊരു സ്റ്റോൺ അവിടെ കാണുന്നുണ്ട്, അത് കളക്ട് ചെയ്യാം. ഇവിടുന്ന് സ്റ്റോൺ കിട്ടും, നമുക്കിത് കളക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ എവിടേക്ക് നമ്മളെ ക്രാഫ്റ്റിംഗ് ടേബിൾ അവിടെ ഇവിടെയാണ് ഗൈസ് നമ്മളെ ക്രാഫ്റ്റിംഗ് ടേബിൾ. അത് നമുക്കൊരു പിക്കാക്സ് ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ അവനിപ്പോൾ എന്താ ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. നമുക്ക് ഇതേനാ ഇനിയൊരു ഗൈസ് അവിടെ ഒരു വില്ലേജ് ഗൈസ്. ഓ, ഈ സൈഡ് വർക്കിംഗ് ആണ് ഗൈസ്. ഞാൻ വെച്ച് ഈ സൈഡ് വർക്കിംഗ് അല്ലാന്ന്. നമുക്കിനി കുറച്ചും കൂടി നമ്മളെ സ്റ്റോൺ കളക്ട് ചെയ്യാം. കോള് കിട്ടി, നൈസ് സാധനം. നമുക്ക് ടോർച്ചും നമ്മളെ ഫുഡൊക്കെ സ്മെൽറ്റ് ചെയ്യാൻ ആവശ്യം വരും, അതും കളക്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഓടി ഒരു ബെഡ് എടുക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചാമ്പലാവും വെച്ചാൽ രാത്രി മോബ്സൊക്കെ വരും. അപ്പോൾ രണ്ട് ക്രാഫ്റ്റിംഗ് ടേബിള് ഇതാണ് എൻ്റെ കേസ്. നമുക്കപ്പോൾ ഇതെടുക്കാം. ഓക്കെ, നമുക്ക് ആ നമ്മളെ വില്ലേജിലേക്ക് പോകാം. ഓ, അവന് ഡയമണ്ട്സ് കിട്ടിയിട്ടുണ്ടാവും, എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അവിടെ തൊട്ടെ നമുക്ക് ഒരു ബെഡ് എടുത്ത് നമുക്ക് നമുക്ക് സെറ്റാവാം. അയ്യോ ഗൈസ്, ഓക്കെ, നമുക്കൊരു ബെഡ് എടുക്കാം. ബെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തു പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി നമുക്ക് കുറച്ച് ഫുഡിൻ്റെ കാര്യം നോക്കണം. അവിടെ ഒരു ബ്ലാക്ക് സ്മിത്ത് കാണുന്നുണ്ട്, നമുക്ക് അതെടുക്കാം ഗൈസ്. അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, എന്നാലും കിട്ടേണ്ടതൊക്കെ എടുക്കാം. ഓക്കെ, കുറച്ച് അയരം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മൾ ആർമർ ഇടാം. അത്ര ആർമർ കിട്ടിയില്ല. നമുക്ക് അയറൻ കോലത്തിനടിക്കാം. ഓ, അയറൻ കോലത്തിന്, ഒയ്യോ പാവം. നമുക്ക് അടിക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് വൺ ടു ത്രീ. എവിടാ ഏ ഡോട്ട് അടിച്ചതിന് എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവിടെ ഹേബിൾസ് കാണുന്നുണ്ട്, നമുക്കത് കളക്ട് ചെയ്യാം ഗൈസ്. നമ്മൾ ഹേബിൾസ് കളക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബ്രെഡ് ക്രാഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ ഹെൽത്തൊക്കെ ഫുള്ള് പോവും. ഹേബിൾസ് ഉണ്ടാക്കാം.
ടൂൾസ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ടൂൾസ് ഉണ്ടാക്കാം. ഒരു സ്വാഡ് ഒരു സ്വാഡ് ഉണ്ടാക്കാം, ഒരു ആക്സും ഉണ്ടാക്കാം. ഇനി നമ്മൾ നമ്മളെ ഷീൽഡ് ഇടാം, ഷീൽഡ് ഇടാം, ഷീൽഡ് ഇട്ടിട്ടുണ്ട്. ഓ, രാത്രിയാവാൻ തുടങ്ങിട്ടോ ഗൈസ്. നമുക്ക് ഫുഡ് കഴിക്കാം. ഇത് പൊട്ടിക്കാം ആദ്യം. എന്നിട്ട്
G O J O M C three nine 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 says food.
എന്തോന്നാ ഗൈസ് ഇത് നോക്കി. അപ്പോൾ അവന് കുറച്ച് ഫുഡ് കൊടുക്കാം. ഇന്ന് ഓ കുറച്ചുകൂടി കൊയ്യു, സോറി, ഇതെന്തോ പറ്റി. ഓക്കെ, നമുക്ക് വേഗം കിടന്ന് ഉറങ്ങാം. നമ്മൾ ഫുള്ള് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിരിക്കുകയാണ്. ഫുഡിൻ്റെ പ്രശ്നങ്ങൾ പറ്റായിരിക്കും. നമുക്കിനി ഫുഡ് കളക്ട് ചെയ്യാൻ തുടങ്ങാം. എവിടെ നിന്നാണ് നമുക്കിനി ഫുഡ് കിട്ടുക? അപ്പോൾ അവിടെ നിന്നൊരു ഐറൺ കുളത്തിനെ കാണുന്നുണ്ട്. നമുക്ക് അതിനെ അടിക്കാം. എന്നിട്ട് നമുക്ക് ഓക്കെ സെറ്റ്. ഓക്കെ, നമുക്കിനി നമ്മൾക്ക് കുറച്ച് ഐറൺ കളക്ട് ചെയ്യാം. അയ്യോ ഗൈസ്, ഞാൻ മറന്നുപോയി. അവിടെ അവിടെ തന്നെ തോന്നും ഇത് എപ്പോഴും പെടും ഗൈസ്. ഇതതിൻ്റെ അടുത്ത് പോയി എന്നെ അടിക്കാൻ വരും. എന്താണ് കാട്ടുന്നത് ഗൈസ്? സോഡുണ്ട് തോന്നുന്നു. സെറ്റ്. നമുക്കടിയാം. നമുക്കിനി കുറച്ച് ഫുഡ് കഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു ബ്ലാക്ക് സ്മിത്ത് കൂടി ഒരു ബ്ലാക്ക് സ്മിത്ത് കൂടി ഉണ്ടോ നോക്കാം. ഒരു ബ്ലാക്ക് സ്മിത്തും ഇല്ല. അതിനി നമുക്കൊരു പുതിയ സ്ഥലം നോക്കി പോയാലോ? ആണ്. ഓ, നമുക്കൊരു വൈറ്റ് ബെഡ് എടുക്കാം ഗൈസ്. എന്നിട്ട് നമുക്കിവിടെ നമ്മൾ യെല്ലോ ബെഡ് ഇവിടെ കൊണ്ടുവയ്ക്കാം. നമുക്കിനി ഡൈ അടിക്കാം ഗൈസ്. ഡൈ അടിക്കാൻ വേണ്ടി നമുക്കൊരു ഡൈ വേണം. പക്ഷെ ഡൈ പൂക്കൾ എന്നാണ് കിട്ടുക. ആ, അവിടുന്ന് റെഡ് കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് റെഡ് ഇഷ്ടമല്ല. ആ, ബ്ലൂ കാണുന്നുണ്ട്. ബ്ലൂ തന്നെയാണ് നമുക്ക് വേണ്ടത് ഗൈസ്. റെഡ് ഉണ്ട്, പക്ഷേ റെഡ് ഭയങ്കര ബോറാണ് ഗൈസ്. നമുക്കിനി ഡൈ ഉണ്ടാക്കാം. നമുക്ക് നമ്മളെ ബെഡ് ബ്ലൂ ആക്കാം. ഇവിടെ നമ്മൾ സൈഡിലൊരു ബെഡ് വയ്ക്കുക, എന്നിട്ട് ഒരു ഡൈ വയ്ക്കുക, ബ്ലൂ ആയി. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ ഇനി നമുക്ക് അവൻ്റെ അടുത്തേക്ക് പോവാം. അവിടെ പുതിയ സ്ഥലം കണ്ടുപിടിക്കുക എന്ന് പറയാം. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വീണിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വേറെ സ്ഥലത്തേക്ക് പോവാമെന്ന് പറയാം. കുറച്ച് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. അപ്പോൾ ആ വഴിക്കൂടെ പോവാം. ഏത് വഴിക്കൂടെ പോവാം? നമുക്ക് ആ വഴിക്കൂടെ പോവാം. നമുക്ക് ആ വഴിക്കൂടെ പോവാം ഗൈസ്. നമുക്ക് ഒരു സോഡ് എടുക്കാം കയ്യിൽ. ഓക്കെ, നമുക്കപ്പോൾ പോവാട്ടോ ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാ, ഇതാണ് നമ്മളെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളിവിടെ ബെഡ് വയ്ക്കാം. ഇനി നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ വയ്ക്കാം. ക്രാഫ്റ്റിംഗ് ടേബിൾ വയ്ക്കാം. ഇനി നമുക്കൊരു ചെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചും കൂടി വുഡ് വേണം ഗൈസ്. അപ്പോൾ ഇവിടെ വുഡ്, ആ ഭാഗത്തൊരു വുഡ് സെക്ഷൻ ഉണ്ടായി, അതന്നെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വുഡും കിട്ടും. പിന്നെ കുറേ ബീ ഹൈവ്സ് ഉണ്ട്, അപ്പോൾ അതും കൂടി വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ വുഡ് കളക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വുഡൻ പ്ലാങ്ക്സ് ഉണ്ടാക്കാം. ഓക്കെ, സെറ്റ്. ഇനി കുറച്ച് വുഡൻ പ്ലാങ്ക്സ് ഉണ്ടാക്കാം.
G O J O M C three nine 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 seven.
എന്ത്? ഓക്കെ, അപ്പോൾ അവൻ്റെ വീഡിയോ കഴിഞ്ഞതാണ്, എൻ്റെ വീഡിയോ കഴിഞ്ഞില്ല. ഇനി നമുക്ക് നമ്മളെ ചെറിയൊരു ചെറിയൊരു ചുറ്റുപാടുണ്ടാക്കാം. വി ഹൗസ് അല്ല, ഒരു സുരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ചെറിയൊരു മതിലുണ്ടാക്കാം. അപ്പോൾ ആ മതിലുണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ചെറിയ സെറ്റപ്പ് എന്ന് പറയുന്നത്. അവർ വെറുതെ ചുറ്റുപാട്, ഇത് സേഫ് ഒന്നല്ല. അത് എന്നാലും നമ്മൾ വേറെ വീട് കൂടി ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇത്ര മതി എന്ന് തോന്നുന്നു. അപ്പോൾ see on next video. Bye bye guys.